ഹായ്, ഈ മുരിങ്ങക്ക സാമ്പാർ ഉണ്ടാക്കാനായി ആദ്യം ആവശ്യമുള്ള പരിപ്പ് നന്നായിട്ട് വറുത്ത് കഴുകി കുക്കറിലേക്കിട്ട് അതിലെ ആവശ്യമായ കായവും മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ട് 3 തക്കാളി, ഒരു വലിയ മുരിങ്ങക്ക, 2 സവാള, 2 പച്ചമുളക് ഇവയെല്ലാം വേറെ വേറെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് ഒരു ചട്ടി വെച്ച് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് കടുക്, മുളക്, കറിവേപ്പില ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ആ സവാള ഉപ്പും ചേർത്തൊന്ന് വഴറ്റുക. 1 മിനിറ്റ് ഇളക്കിയിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ച ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് വഴറ്റി ഈ പരുവമാകുമ്പോൾ മുരിങ്ങക്ക അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് ഒന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച നിറം ഒന്ന് വാടി തുടങ്ങുന്ന സമയത്തേക്ക് നമ്മൾ തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റി 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ ആ സമയത്തേക്ക് ഇതിലേക്ക് വേണ്ട മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് അതിൽ പുളിക്ക് ആവശ്യമായ പുളിവെള്ളവും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കലക്കി മാറ്റി വയ്ക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങാക്ക വെന്ത് വന്നിരിക്കും. വെന്ത് വന്ന മുരിങ്ങാക്കായിലേക്ക് കുക്കറിൽ നിന്ന് വേവിച്ച പരിപ്പൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ കുക്കറിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കുക. അത് തിള വരുന്ന സമയത്തേക്ക് നമ്മൾ കലക്കി വെച്ച മുളക് പൊടിയുടെ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതും തിളച്ച് വരുമ്പോൾ ഒരു സ്പൂൺ ജീരകപ്പൊടി, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, ഏറ്റവും സൂപ്പർ സ്പെഷ്യൽ ടേസ്റ്റാണതിന്. അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും അല്പം ഉലുവയും കൂടെ ഇട്ട് ഇളക്കിയെടുത്താൽ മതി. സാമ്പാർ റെഡിയാവും. ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.